ഒരിക്കൽ വന്യജീവികൾ ചേർന്ന് ഒരു സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചു. വിദ്യാർത്ഥികളായി പക്ഷി, മത്സ്യം, അണ്ണാൻ, നായ, മുയൽ, മറവിരോഗമുള്ള അരണ എന്നിവരാണുള്ളത്. സമ്പൂർണ്ണ ശിക്ഷണമാണ് കേട്ടോ പാഠ്യപദ്ധതി. പറക്കലുണ്ട്, നീന്തലുണ്ട്, മരം കയറലുണ്ട്, മാളങ്ങൾ ഉണ്ടാക്കാൻ എന്നിവയെല്ലാം സിലബസിലുണ്ട്. എല്ലാ വിഷയങ്ങളിലും എല്ലാവരും പരിശീലനം നേടണമെന്നത് നിർബന്ധമാണ്. പറക്കുന്നതിൽ മിടുക്ക് കാണിച്ചിരുന്ന പക്ഷിക്ക് ആ വിഷയത്തിൽ എപ്പോഴും ഉയർന്ന മാർക്ക് കിട്ടും. എന്നാൽ മാളം നിർമ്മാണം പരിശീലിക്കുമ്പോൾ പക്ഷിയുടെ കൊക്ക് പൊട്ടുകയും തൂവൽ കൊഴിയുകയും ചെയ്തു. മരം കയറ്റത്തിലും നീന്തലിലും പരാജയം തന്നെയായിരുന്നു ഫലം. ഇതുണ്ടാക്കിയ നിരാശ ക്രമേണ പക്ഷിയുടെ പറക്കാനുള്ള മികവിനെയും ബാധിച്ചു. അണ്ണാനാണെങ്കിൽ മരം കയറ്റത്തിൽ മുന്നേറിയപ്പോൾ നീന്തലിൽ തോറ്റു തോറ്റുകൊണ്ടിരുന്നു. മത്സ്യം നീന്തലിൽ ഉന്നത നിലവാരം പുലർത്തി. പക്ഷേ വെള്ളത്തിൽ നിന്നും പുറത്തു വരാൻ കഴിയാത്തതുകൊണ്ട് മറ്റെല്ലാ വിഷയത്തിലും തോറ്റു. കുരയ്ക്കുക എന്ന വിഷയം കൂടി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നായ ഫീസ് അടയ്ക്കാതെ ക്ലാസുകൾ ബഹിഷ്കരിച്ചു. മുയൽ മാളങ്ങൾ ഉണ്ടാക്കുന്നതിൽ മികവ് പുലർത്തിയെങ്കിൽ മരം കയറ്റത്തിൽ പരാജയപ്പെട്ടു. മാത്രവുമല്ല, മരം കയറുന്നതിനിടയ്ക്ക് തലയ്ക്ക് പരിക്കേറ്റതിനാൽ മാളമുണ്ടാക്കലിലും അവന്റെ പ്രകടനം മോശം. എല്ലാ വിഷയങ്ങളിലും ശരാശരി പ്രകടനം കാഴ്ചവെച്ച അരണ അങ്ങനെ ക്ലാസ്സിലെ ഒന്നാമൻ. ഈ കഥയുടെ ഗുണപാഠം എന്താ? എല്ലാവർക്കും എല്ലാം ചെയ്യാൻ കഴിയണമെന്നില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ കഴിവുകളും പരിമിതികളുമുണ്ട്. ജയിക്കാൻ തീരുമാനിച്ചാൽ ആ പരിമിതി പോലും മാറി നിൽക്കും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
വല്ലാത്തൊരു ചിന്തയാണല്ലേ?
തീർച്ചയായും കേൾക്കേണ്ടത് തന്നെയാണത്.
ഇന്നത്തെ ഈ ഒരു സന്ദർഭത്തിന് യോജിച്ച ഒരു ശബ്ദ സന്ദേശമാണ് നമ്മൾ കേട്ടത്.
ഒരു റിയലാണത്.
അതെ.
അതായത് ജീവിതത്തിൽ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കയറിപ്പറ്റാം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്.
അതെ.
എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാൻ കഴിയും എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ചിലർക്ക് ചില കഴിവുകൾ, പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ SSLC +2 റിസൾട്ടുകൾ നമ്മളിപ്പോൾ കണ്ടു.
അതെ.
അത് മികവുള്ള കുട്ടികളെന്ന് പറയുന്നത് ഫുൾ A+ വാങ്ങിയ കുട്ടികളെയാണ് മികവുള്ള കുട്ടികളെന്ന് പറയുക.
ആ.
അല്ലാത്ത കുട്ടികൾ അവർ മികവുള്ളവരല്ലേ? അല്ലേ? തീർച്ചയായും ഉള്ളവരാണ്.
ആണ്.
അവർക്ക് അവരുടേതായ കഴിവുകളുണ്ട്. അവർക്ക് അവരുടേതായ മികവുകൾ കാണിക്കാനുള്ള കഴിവുകളുണ്ട്. A+ കിട്ടിക്കൊള്ളണമെന്നില്ല.
ആ. ഇവിടെ ഈ വോയിസ് ഞാൻ കേട്ടപ്പോൾ ഇപ്പം ഈ അടുത്ത് വന്ന രണ്ട് മൂന്ന് റിസൾട്ടുകൾ ആളുകളിങ്ങനെ മത്സരിച്ച് A+ നേടിയ കുട്ടികൾക്ക് അവാർഡുകളും അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പോകുന്ന വേണം.
വേണം, തീർച്ചയായിട്ടും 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 വേണ്ടതാണ്.
പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. നന്മയിൽ അവരെ പ്രോത്സാഹിപ്പിച്ച് അടുത്തൊരു സ്റ്റെപ്പിൽ അവർക്ക് ഒരു ഒരു ഊർജം നൽകണം.
തീർച്ചയായിട്ടും.
പക്ഷേ അതോടൊപ്പം ഒരു മാർക്കിനൊക്കെ ആ ഒരു പ്ലസ് പോയ കുട്ടികളുണ്ട്.
അതെ, സങ്കടം തോന്നും നമുക്ക്.
ആ ഒരു മാർക്കിനൊക്കെ പ്ലസ് പോയ കുട്ടികൾ അവരിപ്പുറത്ത് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്.
ഞങ്ങളുടെ നാട്ടിൽ അതിന് ചെയ്തത് ഫ്ലെക്സ് വെക്കുമ്പോൾ ഞങ്ങളുടെ പ്രദേശത്ത് ജയിച്ച കുട്ടികളുടെ മുഴുവൻ ഫ്ലെക്സ് വെച്ചു.
Very good.
ഉന്നത വിജയം നേടിയ കുട്ടികൾ, ആർക്കും ആക്ഷേപമില്ല.
ആ.
അതിൽ ഫുൾ A+ കിട്ടിയവനുമുണ്ട്, ഒരു A+ കിട്ടിയവനുമുണ്ട്.
ഇവിടെ ഈ കുട്ടികൾ A+കൾ നേടി ഓരോരുത്തർ, നമ്മൾ ഈ വോയിസിൽ നമ്മൾ കേട്ടത് ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്.
അതെ,
മുയൽ മരം കയറിയ സന്ദർഭത്തിൽ അപകടം പറ്റി എന്ന് വോയിസിൽ നമ്മൾ കേട്ടു.
തീർച്ചയായിട്ടും. അതെ,
എല്ലാത്തിലും ഒരു ആവറേജായിരുന്ന ഒരാളെന്ത് ചെയ്തു? ക്ലാസ്സിൽ ഒന്നാമനായി.
അതെ
എല്ലാ വിഷയത്തിലും മികവില്ല, ഒരു ആവറേജ് ലെവലിൽ ഇങ്ങനെ പോകുന്നവനാണ്.
അതെ അതെ
അവൻ എന്ത് ചെയ്തു? ക്ലാസ്സിൽ മികച്ചവനായി മാറി. മറ്റവർക്കൊക്കെ എന്ത് ചെയ്തു? അവരുടേതല്ലാതെ അവർക്കുള്ള കഴിവിന് ഉപരിയായിട്ടുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ ബാധ്യത അവർ തലയിൽ അടിച്ചേൽപ്പിച്ചപ്പോൾ അവർ പരിക്ക് പറ്റിയിട്ട് പിൻവലിയുന്നൊരവസ്ഥ ഇതിൽ വന്നു എന്നതാണ് ഇവിടെ സൂചിപ്പിച്ചത്.
അതെ
ഞാനേ ഈ സന്ദർഭത്തിൽ എനിക്കൊരു ഓർമ്മ വരുന്നത്, കുറച്ച് മുമ്പൊരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ആരോ കോമഡിക്ക് വേണ്ടി കണ്ടന്റ് ഇല്ലാത്ത ആളുകൾ ഉണ്ടാക്കിയതായിരിക്കാം. പക്ഷേ ആ വീഡിയോയിൽ അദ്ദേഹം പിന്നെ അവർ കൊണ്ടുവന്നൊരു സന്ദേശം എന്താ വെച്ചാൽ, പിന്നെ ഒരാൾ ഒരു തെങ്ങ് കയറ്റക്കാരൻ പിന്നെ ജോലിക്ക് വേണ്ടി വരികയാണ്.
അതെ
വന്നപ്പോൾ തന്നെ പഠിപ്പിച്ചൊരു മാഷ വീട്ടിലേക്കാണ് വരുന്നത്. അദ്ദേഹം മാഷോട്, ആ മാഷേ നിങ്ങൾക്ക് ഓർമ്മല്ലേ, ഞങ്ങളെ സ്റ്റുഡൻ്റാണ്.
ആ
ഉടനെ മാഷ്, ഏയ്
നീ എൻ്റെ
നീ എൻ്റെ സ്റ്റുഡൻ്റാകാൻ സാധ്യതല്ല, കാരണം എൻ്റെ സ്റ്റുഡൻസൊക്കെ എൻജിനീയർമാരും ഡോക്ടർമാരുമാണ്, ഇവൻ വന്ന് തെങ്ങ് കയറാനാ.
അതെ അതെ
അത് പറഞ്ഞപ്പോൾ ഈ വന്ന വിദ്യാർത്ഥിക്ക് എന്ത് ചെയ്തു? അതത്ര ആ രൂപത്തിൽ ഫീൽ ചെയ്തു. മൂപ്പര് പറഞ്ഞു, ഓക്കെ ഞങ്ങളെ എൻജിനീയറെ വിളിച്ച് തെങ്ങുമേ കയറ്റിക്കോളൂ, എൻജിനീയറെ വിളിച്ച് തെങ്ങുമേ കയറ്റിക്കോളൂ, നിങ്ങളെ മക്കളൊക്കെ നിങ്ങൾ പഠിപ്പിച്ച ആളുകളൊക്കെ അതല്ലേ, ഈ ആളെ വിളിച്ചിട്ട് നിങ്ങൾ തെങ്ങുമേ കയറ്റിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ മടങ്ങിപ്പോകുന്നൊരവസ്ഥ.
അതെ നല്ലൊരു ചോദ്യം. അതെ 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 ഇത്
എന്താണ്, സമൂഹത്തിൽ എല്ലാ തുറകളിലുള്ള ആളുകളും വേണം, അതത് മേഖലകളിൽ ഒന്ന് അതിലൊന്ന് എക്സ്പേർട്ട് ആവാൻ ശ്രമിക്കുക എന്നതാണ് എല്ലാത്തിലും.
പരിലസിക്കുന്ന ആളുകളുണ്ടാകണം. ഇപ്പം എല്ലാവരും എഞ്ചിനീയറും ഡോക്ടറുമായാൽ ഈ നാടിൻ്റെ സന്തുലിതാവസ്ഥ എന്താവും?
അതെ,
സാരമായി ബാധിക്കും.
ബാധിക്കും. മാത്രമല്ല ഈ കുട്ടികളെ ഇപ്പോൾ ഈ റിസൾട്ടുകൾ വന്നു അടുത്ത പുതിയൊരു കോഴ്സ് തിരഞ്ഞെടുക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾക്കിഷ്ടപ്പെട്ട കോഴ്സുകൾ അവരെ അടിച്ചേൽപ്പിക്കുന്നതിന് പകരം അവർക്ക് അഭിരുചിയുള്ള മേഖല ഏതാണോ അത് തിരഞ്ഞെടുത്തുകൊണ്ട് ആ മേഖലയിലൂടെ അവരെ വിടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്നാൽ കുട്ടികൾക്ക് മാന്യമായ രൂപത്തിൽ അവർക്ക് നമ്മളെ മത ചിട്ടകളോടുകൂടി ധാർമ്മിക ബോധത്തോടുകൂടി വളരാനുള്ള സാഹചര്യങ്ങളെ സെലക്ട് ചെയ്യാൻ നമ്മൾ മുതിർന്ന ആളുകൾ ശ്രദ്ധിക്കുകയും വേണം, സാഹചര്യം ഒരുക്കുകയും വേണം.
സാഹചര്യങ്ങൾ
അവർക്ക് വേണ്ട പിന്നെ ഭൗതികമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതോടൊപ്പം അവർക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന കോഴ്സുകളിൽ അവർക്ക് താല്പര്യമുണ്ടോ എന്ന് നോക്കണം. ഇല്ല എങ്കിൽ പകുതിക്ക് വെച്ചിട്ട് എന്ത് ചെയ്യും, അവരിട്ടെറിഞ്ഞു പോയിട്ട് വേറെ എന്തെങ്കിലും മാർഗത്തിലേക്ക് പോകും.
അതെ, ഇട്ടെറിഞ്ഞു പോകും.
എത്രയോ
ഒരാൾക്ക് കഴിയുന്നതാണ് അവർക്ക് കൊടുക്കേണ്ടത്.
അതെ
ഒരാളുടെ കഴിവ് എന്താണ്, അത് നമ്മൾ ആദ്യം നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം.
അതെ
ഇപ്പം എൻ്റെ മകന് കഴിയാത്തൊരു കാര്യമായിരിക്കാം MBBS.
ഞാനവനെ അടിച്ചേൽപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അവനത് പകുതിക്കിട്ട് വരും, അവന് കഴിയില്ല അത്.
പോരും. ഒരുപാട് കരിയർ ഗൈഡൻസ് ക്ലാസ്സുകളും സംരംഭങ്ങളും ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സജീവമായിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ നമുക്ക് രക്ഷിതാക്കളോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കാതെ അവർക്ക് പറ്റിയത് ഈ കരിയർ ഗൈഡൻസ് സെൻ്ററുകളും അങ്ങനത്തെ മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല അനുയോജ്യമായ മേഖലകൾ തിരഞ്ഞെടുത്തുകൊണ്ട് കുട്ടികൾക്ക് കൂടി പറ്റുന്ന രൂപത്തിലുള്ള അവരുടെ കഴിവിനനുസരിച്ച് കൊണ്ടുള്ള മേഖല തിരഞ്ഞെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. അതാണ് ഏറ്റവും നല്ലത്. ഇല്ല എങ്കിൽ സാമ്പത്തിക നഷ്ടവും പിന്നെ മാനസിക നഷ്ടം ഉണ്ടാകും, ഭാവി നഷ്ടപ്പെടും, അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളുണ്ടാകുമെന്ന് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഈ ഒരു
ഭാവി നഷ്ടം. ഓക്കെ, രക്ഷിതാക്കളെ കൂടെ ഓർമ്മപ്പെടുത്താം,
ഓർമ്മപ്പെടുത്താം. ഒരാളെയും അയാളുടെ കഴിവിനപ്പുറത്തേക്ക് ബുദ്ധിമുട്ടിക്കേണ്ടതില്ല.
ഇതൊക്കെ കൊണ്ടുപോകാൻ പാടില്ല. അതിൻ്റെ ഒരു മെസ്സേജാണ് നമ്മൾ നേരത്തെ കൃത്യമായി നമ്മൾ കേട്ടത്.
ഈ ഇതിലൂടെ കേട്ടത് ഒരു ആവറേജായി നിന്ന ആൾ ക്ലാസ്സിൽ ഒന്നാമനായി പോയി അവസാനം എന്നുള്ളതാണ്.
തീർച്ചയായും
കാരണം എക്സ്പേർട്ടായ ആളുകളൊക്കെ മറ്റു ബാധ്യതകളെ ഏൽപ്പിക്കപ്പെട്ടപ്പോൾ അവരെന്ത് ചെയ്തു? തളർന്നു പോയി. ആവറേജുകാരൻ എന്ത് ചെയ്തു? മുന്നോട്ട് കയറി വരികയും ചെയ്തു.
മുന്നോട്ട് കടന്നു. അതെ,
ഏതായാലും നല്ല ഒരു ചിന്തയാണ്, രക്ഷിതാക്കളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ ഈ ഒരു ചിന്തയിലൂടെ നമ്മൾ കേട്ടത് എന്നത് നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ ഓർക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായും. ഇൻഷാ അല്ലാഹ്, ആമീൻ.